ഇന്ത്യയിൽ ഹൈഡ്രജൻ റോഡുകൾ വരികയാണ്. ഏഹ് നേരത്തെയും ഇത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് ഇതിന് സ്ഥിരീകരണം വരികയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ ഹൈഡ്രജൻ റോഡുകൾ? എന്താണ് നിലവിൽ ഇതിൽ ഇന്ത്യൻ റോഡുകൾക്ക് ഇത് ഇത്തരത്തിലുള്ളൊരു ഏഹ് സംവിധാനത്തിന്റെ ആവശ്യം എന്താണ്? ഈ ഫോസിൽ ഫ്യൂവൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങളൊക്കെ കുറച്ചു കൊണ്ടുവരിക ആഹ് എന്നതിന്റെ അടിസ്ഥാനത്തിലാണോ ഈ ഒരു സംവിധാനത്തിന്റെ രൂപീകരണം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഫോസിൽ ഫ്യൂവലുകളിൽ നിന്നും മാറി സമാന്തര, അതായത് ഗ്രീൻ ഫ്യൂവൽസിലേക്ക് മാറുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഭാരത സർക്കാർ ഈ കഴിഞ്ഞ ദിവസം പത്ത് ഹൈഡ്രജൻ ഹൈവേകളെ കുറിച്ചിട്ട് ഒരു അനൗൺസ്മെന്റ് വന്നത്.
ഉം.
ഇതിൽ കേരളവും ഉൾപ്പെടുന്നു എന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നുമുള്ള റോഡുകളും ഭാവിയിൽ ഹൈഡ്രജൻ ഹൈവേ ആയിട്ട് മാറുകയാണ്. എന്താണ് ഇതിന്റെ ഒരു പ്രത്യേകത, എന്തുകൊണ്ടാണ് അത്? ഒന്ന് ആദ്യം ഞാനൊന്ന് ചുരുക്കി പറഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇന്ത്യയുടെ ഈ പിന്നെ ഫോസിൽ ഫ്യൂവലുകളിൽ നിന്നും ഉള്ള മാറ്റത്തെക്കുറിച്ചും പെട്രോളിയം ഇറക്കുമതിയിൽ ഈ കഴിഞ്ഞ മാസങ്ങളിൽ വന്നിരിക്കുന്ന കുറവിനെ കുറിച്ചും ഒക്കെ നമുക്ക് പറയാം. അതായത് ഈ ഒരു ഹൈഡ്രജൻ ഹൈവേ എന്ന് പറഞ്ഞ ആശയം ഞാൻ ആദ്യമേ പറഞ്ഞു, പത്ത് റൂട്ടുകളെ കുറിച്ച് പറഞ്ഞു.
ഉം.
ആ പത്ത് റൂട്ടുകളിലെ പ്രാഥമികമായിട്ട് മുപ്പത്തിയേഴ് വാഹനങ്ങൾ ഹൈഡ്രജൻ ഉപയോഗിച്ച് ഓടിക്കുക. അതായത് ചെറിയ വാഹനങ്ങളല്ല, ട്രക്കുകളാണ്. ട്രക്കുകൾ അല്ലെങ്കിൽ കണ്ടെയ്നർ പോലുള്ള അല്ലെങ്കിൽ ടാങ്കറുകൾ, ഇതൊക്കെയാണ്. ടാങ്കറുകളാണ് മുഖ്യമായിട്ട്. അപ്പൊ ഉദാഹരണത്തിന് അതിനകത്തില് അഞ്ച് കമ്പനികളാണ് പങ്കെടുക്കുന്നത്. സർക്കാരിന്റെ ഈ ഇവരുടെ വാഹനങ്ങൾ ഹൈഡ്രജൻ ഫ്യൂവൽ ഉപയോഗിച്ചായിരിക്കും ഓടുന്നത്. അങ്ങനെ ഓടുന്ന ഈ ഫ്യൂ പിന്നെ വാഹനങ്ങൾ അതിനെ റീഫ്യൂവൽ ചെയ്യാനായിട്ട് ഇത്തരം റോഡുകളിൽ ഹൈഡ്രജൻ സ്റ്റേഷനുകൾ വരികയാണ്. ഹൈഡ്രജൻ സ്റ്റേഷൻ വരുന്നു. അങ്ങനെ ഹൈഡ്രജൻ അതിനുവേണ്ടി ഹൈഡ്രജൻ പമ്പുകൾ സ്ഥാപിക്കപ്പെടും. അതുപോലെ തന്നെ ഹൈഡ്രജൻ ഇന്ധനം ഉൽപ്പാദിപ്പിക്കാനുള്ള സ്ഥലങ്ങൾ, അത്തരം ഫാക്ടറികൾ തുടങ്ങും. അതിലേക്ക് വലിയ നിക്ഷേപം വരും. സർക്കാരിന്റെ പ്രാഥമിക ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മേഖല, അതായത് രണ്ടായിരത്തി മുപ്പതോടുകൂടി അഞ്ച് മില്യൺ ടൺ ഗ്രീൻ ഹൈഡ്രജൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അഞ്ച് മില്യൺ ടൺ. അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളിൽ ആറ് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നാണ് നിതിൻ ഗഡ്കരി, കേന്ദ്ര റോഡ് വികസന മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി അഭിപ്രായപ്പെട്ടത്. ഈ മേഖലയിലേക്ക് സർക്കാർ പ്രതീക്ഷിക്കുന്നത് എട്ടു ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ നിക്ഷേപമാണ്. അത് സ്വകാര്യ മേഖലയിൽ നിന്നും അതുപോലെ വിദേശ നിക്ഷേപവും ഒക്കെ തന്നെ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോ ഇതിൽ പങ്കെടുക്കുന്ന കമ്പനികൾ ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ പങ്കെടുക്കുന്ന കമ്പനികൾ Bharat Petroleum Corporation Limited, B P C L, പിന്നെ Indian Oil Corporation Limited, N T P C, Reliance, ഇങ്ങനെ തുടങ്ങിയ കമ്പനികളാണ് ഇപ്പോൾ ഈ പദ്ധതിയിൽ പങ്കെടുക്കുന്നത്. ടാറ്റയുടെ വണ്ടികൾ, ലെയ്ലാൻഡിന്റെ വോൾവോ, ഇങ്ങനെ മൂന്ന് കമ്പനികളാണ് ഈ ഇത്തരം ഹൈഡ്രജൻ കൊണ്ട് പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ ഈ കമ്പനികൾ, ഞാൻ മേൽപ്പറഞ്ഞ കമ്പനികൾക്ക്, മുൻപേ പറഞ്ഞ കമ്പനികൾക്ക് സപ്ലൈ ചെയ്യും. അപ്പോ ഇതൊരു തുടക്കമാണ്. ഈ രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പ്രോജക്റ്റിലെ ഈ പങ്കെടുക്കുന്ന കമ്പനികൾക്ക് അവർക്ക് അഞ്ഞൂറ് കോടി രൂപയുടെ സർക്കാർ സബ്സിഡി പല പല രീതിയിൽ, ഇപ്പം പമ്പ് സ്ഥാപിക്കുന്ന ഉൾപ്പെടെ ആയിരിക്കണം, അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നും അവർക്ക് സഹായമുണ്ടാവും. അത് വലിയൊരു മുന്നേറ്റമായിരിക്കും. നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, ഈ ഫോസിൽ ഫ്യൂവലുകൾ, അതായത് പെട്രോളിയം, ഡീസല്, പെട്രോള് തുടങ്ങിയ ഇന്ധനങ്ങൾ പരിസ്ഥിതി മലിനീകരണം ഒരു ഭാഗത്തുണ്ടാക്കുന്നു, വേറൊരു ഭാഗത്താകട്ടെ നമ്മുടെ വിദേശ നാണ്യം നഷ്ടപ്പെടുന്നത് ഈ പെട്രോൾ ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതിയിലൂടെയാണ്.
ഉം.
നമ്മുടെ ഇരുപത്തിരണ്ട് ലക്ഷം കോടി രൂപയാണ് ഒരു വർഷം ഇന്ത്യ ക്രൂഡ് ഓയിലിന് ഇറക്കുമതിക്കായിട്ട് ഇന്ത്യ ഉപയോഗിക്കുന്നത്. അപ്പൊ എത്രമാത്രം വലിയൊരു തുകയാണെന്ന് നമുക്കറിയാമല്ലോ. അത് ഈ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് സർക്കാർ ആ ഇറക്കുമതി കുറച്ചുകൊണ്ട് വരാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അത് ഒന്ന്, നമ്മുടെ തദ്ദേശീയമായിട്ട് തന്നെ ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തിക്കൊണ്ടാണ് പ്രകൃതിവാതകവും അതുപോലെ തന്നെ ക്രൂഡ് ഓയിലും ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ആൻഡമാൻ ഉൾക്കടലിൽ വലിയ എണ്ണ നിക്ഷേപവും അതുപോലെ തന്നെ വലിയ വാതക പ്രകൃതിവാതക നിക്ഷേപവും കണ്ടെത്തിയ കാര്യം നമ്മൾ തന്നെ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു സർക്കാരിന്റെ ഒരു ഇനിഷ്യേറ്റീവാണ് ഈ എത്തനോൾ മിക്സിംഗ് എന്ന് പറയുന്നത്.
ഉം.
ഇതിൽ ആൽക്കഹോള് പിന്നെ പെട്രോളിലേക്ക് കലർത്തി അത് ഇപ്പോൾ നമ്മളുടെ പമ്പുകളിൽ ഇപ്പോൾ ഇനി ഇപ്പോഴത്തെ ഇപ്പോൾ തന്നെ ലഭിക്കുന്ന പെട്രോളിൽ ഇരുപത് ശതമാനം എത്തനോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ആ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒരു എമൗണ്ട് അല്ല. അതായത് പിന്നെ ഒരു ആയിരം മില്ലി ലിറ്റർ ആണെങ്കിൽ അതിൽ ഇരുന്നൂറ് മില്ലി ലിറ്റർ എത്തനോൾ ആയിരിക്കും. സർക്കാർ പറയുന്നത് ഇത് ഇത് പിന്നെ ഗ്രാമീണ കർഷകരുടെ, അതായത് പല കർഷകരുടെ ഉൽപ്പന്നങ്ങൾ, ഇപ്പൊ കരിമ്പ അല്ലെങ്കിൽ അതുപോലെ മെയ്സ്, ഇങ്ങനെയുള്ള ഈ ചോളം, ഇതിൽ നിന്നൊക്കെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്, ഈ എത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ കർഷകരുടെ വരുമാനം ഒരു ഭാഗത്ത് വർദ്ധിക്കുന്നു, മറുഭാഗത്ത് നമ്മളുടെ ഇറക്കുമതി കുറയ്ക്കുന്നു. എന്തായാലും ഈ കഴിഞ്ഞ മാസങ്ങളിൽ അതിന് വളരെ വ്യക്തമായിട്ടുള്ള ചില റിസൾട്ടുകൾ സർക്കാരിന് ഉണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ പിന്നെ ജൂലൈ മാസത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയില് ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി എട്ട് പോയിന്റ് ഏഴ് ശതമാനം കണ്ട് കുറഞ്ഞു. അത് ഓഗസ്റ്റിൽ അത് നാല് ശതമാനം കുറഞ്ഞു. അപ്പോ സർക്കാരിന്റെ ഇനീഷ്യേറ്റീവ്സിന് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഈ ഹൈഡ്രജൻ ഹൈവേ എന്ന് പറയുന്നത് അതിന്റെ ഭാഗമാണ്.
മൂന്ന് തര മൂന്നാല് ത മൂന്നാല് മേഖലകളിലാണ് ഇന്ത്യ ശ്രദ്ധ ഊന്നുന്നത്. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്ന് നമ്മൾ മാറുമ്പോൾ ഒന്ന് ഇലക്ട്രിക് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മൾ പ്രോത്സാഹനം കൊടുക്കുന്നത് അതുകൊണ്ടാണ്. പിന്നെ മറ്റൊന്നാണ് ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ, മറ്റൊന്ന് എത്തനോൾ പിന്നെ മിക്സ് ചെയ്യുക. ഇങ്ങനെ നിരവധി രീതിയിലാണ് സർക്കാർ ഇത്തരം ഫോസിൽ ഫ്യൂവലുകളിൽ നിന്നുള്ള ആശ്രയത്വത്തെ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. മാത്രവുമല്ല, വൈദ്യുതി ഉൽപാദനത്തിന് പഴയ കാലത്ത് പെട്രോള് അല്ലെങ്കിൽ പ്രകൃതിവാതകം, നാഫ്ത ഇതൊക്കെ ഉപയോഗിച്ചിരുന്നു. കേരളത്തിൽ തന്നെ Kayamkulam Rajiv Gandhi super thermal power station നാഫ്തയായിരുന്നു ഉപയോഗിച്ചിരുന്നത് ആദ്യം. അതെല്ലാം തന്നെ മാറ്റിയിട്ട് സോളാർ എനർജിയിലേക്ക് നമ്മൾ പോവുകയാണ്, സൗരോർജം ഉൽപ്പാദിപ്പിക്കുന്നത്. സൗരോർജത്തിന്റെ കാര്യത്തിൽ ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും അധികം മുൻനിരയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പണ്ട് നമ്മൾ ഈ സോളാർ മൊഡ്യൂൾ, അതായത് സൗരോർജം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പാനലുകളും അതിന് മറ്റ് ഉപകരണങ്ങളും ഇറക്കുമതി ചെയ്യുകയായിരുന്നു. ഇന്ന് ഇന്ത്യ അതിന്റെ കയറ്റുമതിക്കാരായിട്ട് മാറിയിരിക്കുകയാണ്. ഏതാണ്ടൊരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ടുള്ള ഒരു സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു നീക്കത്തിന്റെ തുടർ നീക്കമായിട്ട് നമ്മൾ ഈ ഹൈഡ്രജൻ ഹൈവേ കാണും. ഹൈഡ്രജൻ ഉപയോഗിക്കുന്ന വലിയ വാഹനങ്ങളിലെല്ലാം തന്നെ ഹൈഡ്ര പതുക്കെ ഹൈഡ്രജനിലേക്ക് മാറുക. ഹൈഡ്രജൻ വളരെ ഒരു പ്രകൃതിക്ക് ഒരു ഗ്രീൻ പ്രകൃതി സൗഹാർദ്ദമുള്ള ഒരു ഇന്ധനമാണ്. അത് ഉൽപ്പാദിപ്പിക്കുന്നത് സൗരോർജ്ജം ഉപയോഗിച്ചായിരിക്കും. ജലത്തെ വിഘടിപ്പിച്ചിട്ടാണ് ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. അങ്ങനെ വിഘടിക്കാനായിട്ട് വൈദ്യുതി ഉപയോഗിക്കണം. ആ വൈദ്യുതി സോളാർ വൈദ്യുതി കൊണ്ടായിരിക്കും. അങ്ങനെയാണ് ഗ്രീൻ ഹൈഡ്രജൻ എന്ന് പറയുന്നത്. ആ ഗ്രീൻ ഹൈഡ്രജൻ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അത് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് കയറ്റുമതി ചെയ്യാനും സർക്കാരിന് വലിയ പദ്ധതികളാണുള്ളത്. ആ മേഖലയിൽ ഇപ്പൊ സർക്കാർ പ്രതീക്ഷിക്കുന്ന അഞ്ചു കൊല്ലം കൊണ്ട് എട്ട് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ്. അപ്പൊ നമ്മുടെ ഊർജ മേഖലയുടെ ഒരു പ്രധാനപ്പെട്ട റോളായിരിക്കും ഈ ഹൈഡ്രജൻ ഇന്ധനം. അത് പ്രത്യേകിച്ചും ഈ സോളാർ പവർ ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന ഹൈഡ്രജൻ. അതാണ് ഇപ്പോഴത്തെ ഈ നടപടിയുടെ, ഇപ്പോഴത്തെ ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകത. നമുക്ക് കേരളത്തിലും രണ്ട് നഗരങ്ങൾ ഇത്തരം ഈ പദ്ധതിയിൽ ബന്ധിപ്പിക്കുകയാണ്, തിരുവനന്തപുരവും കൊച്ചിയും. അതായത് തിരുവനന്തപുരത്തു നിന്നും കൊച്ചിയിൽ നിന്നുമുള്ള വാഹനം, കൊച്ചിയിൽ നിന്നും പുറപ്പെടുന്ന ഹൈവേകളിൽ ഈ പറയുന്ന പിന്നെ ഹൈഡ്രജൻ പമ്പുകൾ ആ ഹൈവേയുടെ വശങ്ങളിലൊക്കെ ഇനി ഉയർന്നു വരും. ഇപ്പൊ എനിക്ക് തോന്നുന്നു പല ആൾക്കാർക്കും ഹൈഡ്രജൻ പമ്പുകൾ സ്ഥാപിക്കാനുള്ള ഒരു അവസരമാണ്. കേരളത്തിലുള്ള വ്യവസായികൾക്ക് തന്നെ ആണെങ്കിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ഫാക്ടറികൾ തുടങ്ങാനുള്ള ഒരു അവസരമാണ്. സർക്കാർ വലിയ രീതിയിൽ ഇതിന് സബ്സിഡികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഗ്രാന്റ് ഉണ്ട്. അതുപോലെ തന്നെ മാത്രമല്ല ഇത് കയറ്റുമതി ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം നിലവിൽ വരുന്നു. അങ്ങനെ വിദേശ നാണ്യം നമുക്ക് നേടാനുമുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോ ഉരുത്തിരിഞ്ഞു വരുന്നത്. വരുന്ന അഞ്ചു വർഷം കഴിയുമ്പോഴേക്ക് രണ്ടായിരത്തി മുപ്പത് കഴിയുമ്പോഴേക്കും ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ ഇറക്കു ക്രൂഡ് ഓയിലിന്റെ ഇറക്കുമതി വലിയ രീതിയിൽ കുറയും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന റോള് ഹൈഡ്രജൻ ഫ്യൂവൽ തന്നെ ആയിരിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ ഒരു മേഖലയെക്കുറിച്ചിട്ടുള്ള പുതിയ വികസനം ഒരുപാട് സംഭവിക്കും. കേരളത്തിലും ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ ഒരുപക്ഷെ വരാം. നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു മേഖലയാണിത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ചെറുപ്പക്കാർക്ക്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് വലിയ രീതിയിൽ ജോലി സാധ്യത ഉണ്ടാവുന്നതാണ്. കേരള സർക്കാരും ഇതിൽ പങ്കാളികളും ആകുമെന്നും കേന്ദ്ര സർക്കാരുമായിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രിക്ക് നിതിൻ ഗഡ്കരിയുമായിട്ട് വലിയ അടുത്ത ബന്ധമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ബി ജെ പി ഉണ്ട്, സുരേഷ് ഗോപി പോലുള്ള മന്ത്രിമാരൊക്കെ ഉണ്ട്. ഉം അപ്പോ തീർച്ചയായിട്ടും കേരളം കേന്ദ്രവുമായിട്ട് സഹകരിച്ച് ഈ മേഖലയിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ കേരളത്തിൽ കൊണ്ടുവരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം. ഇതാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്.
Thank thank you.